ഇടയ്ക്കിടയ്ക്ക് ചില നല്ല ധാർമ്മിക ബോധമുള്ള യുവാക്കളും മധ്യവയസ്കരും യൂട്യൂബിലൂടെ അപേക്ഷിക്കാറുണ്ട്, സജഷൻ തരാറുണ്ട്. ക്രിസ്ത്യാനികൾക്ക് സൺഡേ സ്കൂളുള്ളതുപോലെ, മുസ്ലിങ്ങൾക്ക് മദ്രസകളിലും വെള്ളിയാഴ്ചകളിലും ക്ലാസ് ഉള്ളതുപോലെ ഹിന്ദുക്കൾക്കും മതപാഠശാല തുടങ്ങണം. ഇതാണ് പലരുടെയും റിക്വസ്റ്റ്. ഓരോ ഗ്രാമത്തിലും പട്ടണത്തിലും പ്രദേശങ്ങളിലുമെല്ലാം അത് തുടങ്ങണം. ആ വികാരത്തെ 100% മാനിച്ചുകൊണ്ട് പറയുന്നു, 95% മതപാഠശാലകളും ഇന്നും അന്നും എന്നും ഇനിയും മിക്കവാറും പരാജയമായിരിക്കും. മതാടിസ്ഥാനത്തിലുള്ള ഒരു ധർമ്മബോധമല്ല ഹിന്ദുവിനുള്ളത്. ഹിന്ദുവിന് വേണ്ടത് ആചാരങ്ങളെക്കുറിച്ചും ഗ്രന്ഥങ്ങളെക്കുറിച്ചുമുള്ള ഏകദേശ ഒരറിവ് മാത്രമാണ്. ഏതെങ്കിലും ഒരു ഗ്രന്ഥം പഠിപ്പിച്ചാൽ നൂറുകണക്കിന് ഗ്രന്ഥമുള്ള സ്ഥിതിക്കും, ഏതെങ്കിലും ഒരു ആചാരം പഠിപ്പിച്ചാൽ നൂറുകണക്കിന് ആചാരാനുഷ്ഠാനങ്ങളുള്ള സ്ഥിതിക്കും അതെല്ലാം വളരെ ബുദ്ധിമുട്ടാണ്. ഇവിടെ വേണ്ടത് ദലൈലാമ പറഞ്ഞതുപോലെ നമ്മുടെ വീട്ടിൽ വളരുന്ന ചെടികൾ, ആ ചെടികൾക്ക് അതിൻ്റെ വേരിൽ വെള്ളം ഒഴിച്ചു കൊടുക്കാം. നമ്മുടെ വീട്ടിൽ വളരുന്ന കുട്ടികൾ ഒന്നോ രണ്ടോ കുട്ടികളെ ഇന്നുള്ളൂ. പണ്ട് 4ഉം 5ഉം 6ഉം 7ഉം കുട്ടികളുണ്ടായിരുന്നു. നമ്മുടെ കുട്ടികൾക്ക് അമ്മയും അച്ഛനും പഠിച്ച് ഒരു ദിവസം അരമണിക്കൂർ അല്ലെങ്കിൽ ഒരാഴ്ചയിൽ 2-ഓ 3-ഓ മണിക്കൂർ ടോട്ടലായിട്ട് അമ്മയ്ക്കും അച്ഛനും പഠിക്കാനുള്ള അവസരമാണ്. അത് പഠിച്ച് മക്കൾക്ക് പറഞ്ഞു കൊടുക്കാം. യൂട്യൂബിൽ ധാരാളം ഇൻഫർമേഷൻ ഉണ്ട്, ഇന്റർനെറ്റ് സെർച്ച്, ഗൂഗിൾ സെർച്ചിൽ ധാരാളം ഇൻഫർമേഷൻ ഉണ്ട്. ഇതെല്ലാം നമ്മൾ ഉപയോഗിച്ച് കുറേശ്ശെ കുറേശ്ശെ പഠിച്ച് മക്കളിൽ അറിവ് കൊടുക്കലല്ല, അറിവ് നേടണമെന്ന ആഗ്രഹം ഉണ്ടാക്കലാണ് വേണ്ടത്. നമ്മളെ മക്കളെ പഠിപ്പിക്കലല്ല, പഠിക്കണമെന്ന ആഗ്രഹം ഉണ്ടാക്കൽ. അങ്ങനെ നമ്മുടെ പൈതൃകത്തിലെ ഗ്രന്ഥങ്ങളെക്കുറിച്ചുള്ള ഒരു ഏകദേശ അറിവ്, ആചാരങ്ങളെക്കുറിച്ചുള്ള ഏകദേശ അറിവ്, നമ്മുടെ ഈശ്വര സങ്കല്പത്തെക്കുറിച്ചുള്ള ഏകദേശം അറിവ്, പിന്നെ ശാസ്ത്ര സാങ്കേതിക പൈതൃകത്തെക്കുറിച്ചുള്ള ഒരു ഏകദേശം അറിവ് കൊടുത്താൽ പിന്നെ അവർ തന്നെത്താനെ പിന്നീട് കണ്ടുപിടിച്ച് വളർന്നോളും. മതാധിഷ്ഠിതമായിട്ടുള്ള ദൈവഭയത്തോടു കൂടിയ ഒരു മതപാഠശാല പ്രാവർത്തികമല്ല ഹിന്ദു ധർമ്മത്തില്. അഥവാ ചില സ്ഥലത്ത് നടക്കുന്നുണ്ട്, അത് നന്നായിട്ട് നടക്കട്ടെ, കൂടുതൽ കൂടുതൽ വികസിക്കാൻ ഇട വരട്ടെ. പക്ഷേ അതിനെ മാത്രം ആശ്രയിച്ച് മുമ്പോട്ട് പോകുമ്പോൾ 95% വിദ്യാർത്ഥികൾക്കും അത് ലഭിക്കാൻ ബുദ്ധിമുട്ടാണ്. പക്ഷേ സായിബാബയുടെ പ്രവർത്തകര്, സായി സേവാ സമിതി, ബാലവികാസ്, ശ്രീ ശ്രീ രവിശങ്കറിന്റെ കൂട്ടത്തിലുള്ളവര്, സായിബാബയുടെ കൂട്ടത്തിലുള്ള മാതാ അമൃതാനന്ദമയിയുടെ കൂട്ടത്തിലുള്ളവര്, RSSന്റെ കീഴില് ധാരാളം ബാലഗോകുലങ്ങളുണ്ട്. അതെല്ലാം ധന്യമായിട്ട് നടക്കട്ടെ.
ഇതില്ലാത്ത സ്ഥലങ്ങളിൽ മാതാപിതാക്കൾ ധന്യമായിട്ട് അവരുടെ മക്കൾക്ക് വേണ്ട അറിവുകൾ കൊടുക്കട്ടെ. ഈ പറഞ്ഞിരിക്കുന്ന സംഘടനകളുടെ കീഴിൽ പഠിക്കുന്ന വിദ്യാർത്ഥികൾക്കും മാതാപിതാക്കൾക്ക് കൊടുക്കാൻ ധാരാളം ഉണ്ടാവും. അതിന് സിലബസ് ആവശ്യമാണെങ്കിൽ എഴുതുകയാണെങ്കിൽ നമ്മൾ ഇവിടുന്ന് അയച്ചു തരാം. നമുക്ക് മതപാഠശാല കേരളം മുഴുവനും കേരളത്തിന് പുറത്ത് മുഴുവനും തുടങ്ങാൻ വളരെ ബുദ്ധിമുട്ടാണ്. ധാരാളം മലയാളികൾ കേരളത്തിന് പുറത്ത് അനവധി ചെറിയ ചെറിയ ഗ്രൂപ്പുകളായിട്ട് ബാലഗോകുലം അതിലൂടെ നമ്മുടെ സംസ്കാരവും പൈതൃകവും പഠിക്കുന്നുണ്ട്. അത് നമുക്ക് ഓരോരുത്തർക്കും ചെയ്യാൻ സാധിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ഇന്ത്യൻ ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് സയന്റിഫിക് ഹെറിറ്റേജിന് കേരളത്തിനകത്തും പുറത്തും ഇങ്ങനെ ഇതുമാതിരിയുള്ള സ്ഥാപനങ്ങൾ തുടങ്ങാനും ചെറിയ ചെറിയ ബാലവികാസ് പരീക്ഷ തുടങ്ങാനൊക്കെ ബുദ്ധിമുട്ടുണ്ട്. മാൻ പവർ ഇല്ലാത്തത് കൊണ്ടും ഉള്ളത് കറക്റ്റായിട്ട് ഉപയോഗിക്കാൻ ഇതുപോലെയുള്ള കാര്യത്തിന് പറ്റാത്തത് കൊണ്ടുമാണ് ഇങ്ങനെ ഒരു നിർദ്ദേശം വന്നതിന് മറുപടി കൊടുക്കുന്നത്. പ്രണാമം.